ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു കല്യാണത്തിന് വന്നതാണ് ഇവിടേക്ക്, മഞ്ചേരി കിടങ്ങായി എന്ന സ്ഥലത്ത്. അപ്പോൾ അതിനങ്ങനെ പോന്നപ്പോൾ നല്ലൊരു സീനറിയുള്ള സ്ഥലം കണ്ടു, ഒരു മൊട്ടക്കുന്ന്. അപ്പോൾ ആ മൊട്ടക്കുന്ന് ഒന്ന് പോയിട്ട് അതിൻ്റെ മേലൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാന്ന് നോക്കാൻ പോവാം. അപ്പോൾ ആ അടിയിൽ തന്നെ അങ്ങനെ നല്ല അടിപൊളി സീനറിയുള്ള നല്ല ഏരിയ. നമ്മൾ തന്നെ മുകൾ ഭാഗത്തൊന്ന് പോയി നോക്കാം. അല്ല കുഞ്ഞാ, നമ്മളെ കുഞ്ഞുണ്ട് ഒപ്പം. ഇതുപോലെ കുഞ്ഞാ പോറായിട്ട് മേലത്തേക്ക് മൊട്ടക്കുന്നല്ല, ചില്ലറ മൊട്ടക്കുന്നൊന്നല്ല. നമ്മൾ കാരി കാരി ഏകദേശം ഇപ്പം അതിൻ്റെ അടുത്തേക്ക് എത്താനായിക്കണോ. ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു 4 മണി ടൈം ആയിക്കണം. കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ പോന്നപ്പോൾ നല്ല സീനറി, അടിപൊളി ഏരിയ.
വജ്ജെത്തിയാ?
ഏ?
വജ്ജ് തെറ്റിയാ?
വജ്ജ് തെറ്റിക്കണോ?
ആയിക്കൂടെ പോ.
ഇല്ല, നമ്മളെ വജ്ജ് തെറ്റിയിട്ടില്ല. അതിലെ കയറാം, അതിലെ കയറാം, അതിലെ കയറാം. വജ്ജ് തെറ്റിയിട്ടില്ല. അപ്പം ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ഏരിയകളാണ് കാണണ്ടേ. മൊട്ടക്കുന്നിൻ്റെ മേലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. എന്നിട്ട് കാല് ശ്വാസം കൊണ്ട് വലിയ തന്നെയാണ്. അത് കുഞ്ഞാ പോലെ ഞാൻ നല്ല കാറ്റടഞ്ഞ അടിപൊളി കാറ്റ്. വാ. മേപ്പിട്ട് കാലിന് കാറ്റാ. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. വണ്ടി ഇതിന് ഇവിടെ വരും വണ്ടി. അപ്പോൾ ഒരു താഴത്തെ നിർത്തിയിട്ടുണ്ട്. മേലൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനി ഒരുപാട് കയറാണ്ട് മൊട്ടക്കുന്നിൻ്റെ മേലേക്ക്. അതായത് കിടങ്ങായി ഭാഗത്ത, കിടങ്ങായി ഭാഗം തന്നെ. ഇതിൻ്റെ പേരല്ല, കിടങ്ങായി ഭാഗം തന്നെയല്ലേ? അല്ലേ? ഇന്നും ഇതിൻ്റെ മേലേക്ക് പോകാണ്ട് കാരി കാരി പോകണം. ഇവിടെ എന്തൊക്കെ അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റാണ്, അടിപൊളി കാറ്റ്. ഒന്നുകൂടെ പോയി നോക്കാം. ഇങ്ങോട്ട് നല്ല സുഖം കിട്ടും ഇവിടെ. എന്താ കാറ്റ്, മനോഹരമായ കാറ്റ്.
നമ്മളെ കുട്ടികളൊക്കെ എന്നെ മേലുണ്ട്. ആ കാര്യം കൊണ്ടില്ല. ഇപ്പൊ വന്നാണ് നമ്മളെ മുന്നിലെത്തി. ടിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഇതുണ്ടൊക്കെ വ്യായാമത്തിന് പറ്റിയ സമയം. കാരണം എന്താ, നമ്മൾ കുന്ന് കാര്യമല്ലേ. ഇതിന്റെ പകുതി എത്തിയിട്ടുള്ളൂ. ചുറ്റുമ്പോ മലകളും. ഇവിടെ ഏറ്റവും വലിയ കുന്നിന്റെ മേലാണ്. അടിപൊളിയാണ്. നമ്മൾ പോകുന്ന സ്ഥലം വീണ്ടും അത്രയും ഹൈറ്റിലായി. നമ്മൾ വണ്ടി ഇത്രയും ലോങ്ങിലാണ് വണ്ടി. ഇത് കാണുമല്ലോ ഇവിടെ സാധനങ്ങൾ.
കാണില്ല.
കാണില്ല. എന്നാ വരും. എന്ത് പറയാ, കാറ്റടിച്ചുകൊണ്ടേ ഇരിക്കുക. വെയില് ആദ്യം വെയില് തോന്നണില്ല. ഏകദേശം നമ്മൾ മൊട്ടക്കുന്നിന്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇത് അടിപൊളി ഏരിയ ആണ്. ഇനി കുറച്ചും കൂടി പോകണം. നമ്മളെ ചെക്കന്മാരൊക്കെ അവിടെ നടന്നു പോവാണ്. അപ്പോൾ നോക്കാൻ നിങ്ങൾ, എന്തോ ഒരു ഭംഗിയുള്ള സ്ഥലം. ഊട്ടി, മിനി ഊട്ടി അവിടെ നിൽക്കുന്നു. ആ സൈസ് കാറ്റ്. ഇവിടെ വെയിൽ അറിയുന്നില്ല. കാരണം ഇവിടെ പാകമുള്ള രണ്ട് മരം. സംസാരം കേൾക്കില്ല, കാരണം അത്രയും കാറ്റ്. നല്ല അടിപൊളി കുന്നുകളും വീടുകളുമായിട്ട് ഇതാ. ഇതൊക്കെ ഇവിടെ വന്ന് കാണണം. അല്ലാതെ എങ്ങനെ പറയും, എങ്ങനെ? ആ, അല്ല അല്ല, കാറ്റില്ല ഞാൻ. ആ, അടിപൊളി കാറ്റ്. നോക്കാണേ, എല്ലായിടത്തും ഈ ചുറ്റുമാവും ഏരിയ. നമ്മൾ ഒരു കുന്നിന്റെ മേല അല്ല ഞാൻ എന്നാ പോലെ എന്നൊക്കെ പിന്നെ ഇതിന്റെ മേലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മൊട്ടക്കുന്നിന്റെ മേൽക്ക്. മൊട്ടക്കുന്നാണ് ഒന്നൊന്നര കുന്ന്. ഇതിന്റെ മേൽ നിന്നാൽ നമ്മളെ ഇത് റൗണ്ട് സിറ്റി കാണും. കേട്ടോ? എന്താ ഒരു രസമുള്ള ഏരിയ നിങ്ങൾ. ഞമ്മൊന്ന് മുന്നോട്ട് ഒന്നുകൂടി പോയി നോക്കാം. അതൊക്കെ ഇത് ആ കുന്നൊക്കെ, ആ കുന്നൊക്കെ
ഡിസൈനായി.
ആ ഡിസൈൻ കുന്നല്ല, ആ ഡിസൈന്റെ കുന്നല്ല. നമ്മൾ വന്നപ്പോൾ അതിന് കുന്ന് കൂടുതൽ വലിപ്പമല്ല. അപ്പോൾ ഇതിന് മേൽക്ക് വന്നപ്പോൾ അതൊന്നുമല്ല. ആ.
ഏകദേശം പിന്നെ മേലെത്തില്ല മുന്നോ. അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. കാരണം ഒന്നും നഷ്ടപ്പെട്ടില്ല. ടിക്കറ്റിന്റെ കാര്യം ഇതൊക്കെ വെള്ളക്കുപ്പി ഉണ്ടായിക്കോട്ടെ, അതിന്റെ മേലെ കയറാൻ പറ്റില്ല. അല്ലേ? ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എത്ര ദൂരമുണ്ട്, നമ്മൾ ചിരിച്ചു പോകാണ്. അപ്പൊ നമ്മൾ മൊട്ടക്കുന്നിന്റെ മേലെ ഒരു വലിയൊരു കല്ലുണ്ട്. മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ 102 മരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇതെന്താ അറിയോ, നമ്മൾ കടലിലിട്ട് പോയ പോലെ ഒരു ഒരമ്പല് കാറ്റിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ സൗണ്ട്. അടിപൊളി ഏരിയ. എന്നാ പറയണ്ടത് എന്താ കേൾക്കണില്ല അത്ര അല്ലേ? നമ്മളാ കുന്നിന്റെ മേലെത്തി. ചുറ്റുമാവും സീനറികളെല്ലാം ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ചുറ്റുമാവും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ. ഇവിടെ അത് വെളിച്ചം കുത്തിയിട്ട് ക്ലിയർ കുറച്ച് കമ്മി ഉണ്ടാവും. നല്ല ക്ലിയർ ഞങ്ങൾ എടുത്ത് വിട്ടുകൊണ്ട് ഇനി ഓക്കെ.